ദേ, ഒരു സംശയവും തോന്നരുത്, ഞങ്ങളുടെ ഒരു ഹൗസ് ഓണറുണ്ട്, ചാക്കോ ചേട്ടൻ. ഭൂലോക കത്തിയ, പാതിരാത്രി ആയാലും ഉറങ്ങുകയില്ല. നോക്കട്ടെ. ആ നിൽക്കുന്നതാണ് ചാക്കോ ചേട്ടൻ. എന്ത് ചോദിച്ചാലും ഒരക്ഷരം മിണ്ടരുത്, ഞാൻ മാനേജ് ചെയ്തോളാം.
ആരാത്?
ചേട്ടാ, ഞാനാ നാസറ.
നിന്റെ കൂടെയുള്ള ആരാ?
എന്റെ ഒരു ഫ്രണ്ടാ. ഞങ്ങള് സാമ്പശിവന്റെ കഥാപ്രസംഗം കേൾക്കാൻ പോയതാ. ഭയങ്കര മഞ്ഞ്, അതുകൊണ്ട് നേരത്തെ ഇങ്ങ് പോന്ന്. Good night. വാ വാ വാ, പതുക്കെ, വേഗം കേറിക്കോ, വേഗം കേറിക്കോ. ഈ വേഷം അങ്ങ് പെർമനന്റ് ആയിക്കോ, അതാ സേഫ്.
എങ്ങനാ പേര്? ഓ നാണം. നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ചാക്കോച്ചനോ വല്ല സംശയമുണ്ടോ?
നസ്രാണിയുടെ ബുദ്ധി അല്ലടാ എനിക്ക്. അയാൾക്ക് യാതൊരു സംശയമില്ലെന്ന് മാത്രമല്ല, വേണമെങ്കിൽ അയാളുടെ ഭാര്യയെ പാൻഡിഷ് അതിനകത്ത് കൊണ്ടുവരും. പക്ഷെ അയാൾക്ക് പിടിക്കാൻ പറ്റൂല.
നീ എന്റെ കൂടെ നടന്ന് തെളിഞ്ഞ്. ആ അതെ,
നിന്റെ കുരുത്തോഴിൽ പഠിച്ചാടാ
നീ ഇപ്പൊ വച്ച് താമസിപ്പിക്കുന്നോ? അയ്യോ,
കൊച്ചു കള്ളി.
അപ്പോഴേ ഈ തലക്കെട്ടൊക്കെ അഴിച്ച് മുകളിലേക്ക് ചെല്ലട്ടെ അല്ലേ?
തലയെക്കെട്ടൊക്കെ ഞാൻ അഴിക്കാം.
ഓഹോ,
പൊടി പൊടി
പൊടിയൊക്കെ തട്ടി തന്നെ കൊണ്ടുവന്ന് മാറ്. ആ ഷർട്ടിങ് ഇട്ടേ. അയ്യോ, അടിച്ചു പൊട്ടിക്കല്ലേ. എനിക്കാകെ ഉള്ളൊരു നല്ല ഷർട്ടാ.
ഒന്ന് പെട്ടെന്നാവട്ടെ.
പതുക്കെ ഞാൻ അഴിക്കാം, പതുക്കെ.
ഞാൻ
എടി എടാ, പെണ്ണിനെ ആൺവേഷം കെട്ടിച്ചു കൊണ്ടുവന്ന് എനിക്ക് മനസ്സിലാവില്ലെന്ന് വിചാരിച്ചോ?
ചാക്കോച്ചേട്ടാ പ്ലീസ് ഒച്ച വയ്ക്കരുത്.
ഒച്ച വയ്ക്കടാ, ഒച്ച വയ്ക്കും. നാട്ടുകാർ മുഴുവൻ നിൽക്കട്ടെ. നിങ്ങൾ സ്ഥിരം പരിപാടികളല്ലേ. ഞാൻ പോലീസിനെ വിളിച്ചു.
താങ്കളുടെ ചിലക്കരുത്, കൂടുതൽ ചിലക്കരുത്. തനിക്ക് വേണേ പറ, നമുക്ക് ഷെയർ ചെയ്യാം.
എടാ, നിന്റെ അപ്പനാണത് കണ്ടുപിടിച്ചെങ്കിലേ നിന്റെ അപ്പനോട് ചോദിക്കൂല ഷെയർ വേണമെന്ന്. അവിടെ എങ്ങോട്ടാ പോണേ?
ചളവായിന്നാണ് തോന്നുന്നത്. ഇവ എന്ത് ചെയ്യാ?
പോയി ചേട്ടനെ വിളിച്ചോണ്ട് വാ.
കഥ കടച്ചോ? എടാ കഥ തുറക്കാൻ, എടാ കഥ തുറക്കണേ, കഥക്ക് തുറക്കണേ.
സോക്കറ്റ് മാറ്റി കൊടുക്കും. മിണ്ടരുത്.
എടാ ശവങ്ങളെ, ഇങ്ങോട്ട് മാറടി.
ചേട്ടാ, പോലീസിനെ വിളിക്കരുത്. ചേട്ടന്റെ മോളെ പോലെ കാണുന്നു.
എന്നിട്ട് എന്റെ മോൾ നിന്നെ പോലെ ആകാനോ?
ജീവിക്കാൻ ഒരു മാർഗം ഇല്ലാത്തോണ്ടാ.
എന്താ നിന്റെ പേര്?
ഷക്കീല.
ഓ, എവിടെയാ നാട്?
എന്തിനാ കുട്ടി ഇങ്ങനെയൊക്കെ നടന്ന് ജീവിതം പാഴാക്കണ്? കരയില്ല കരയില്ലേ, എനിക്കും നിന്നെ പോലെ ഒരു പെണ്ണുണ്ട്. കരയില്ല പോളെ, കരയില്ലേ പൊന്നെ, കരയില്ലടി, കരയില്ല.
എന്റെ കർത്താവേ, തന്റെ കഥ ഞാനിന്ന് കഴിക്കും.
എടി ഏരിയമ്മ, ഞാൻ പറയുന്നത് കേൾക്ക്.
ഒരക്ഷരം മിണ്ടി പോകരുത്.
എടി എലിയേ,
ചേട്ടത്തി, ഉള്ള സത്യം പറയാലോ.
ആ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഞങ്ങൾ വെളി പോകുമ്പോ വീട് പൂട്ടി താക്കോൽ പുറത്തു വെക്കും.
ആ
ഞങ്ങൾ രാത്രി വരാൻ ലേറ്റ് ആകുമ്പം ഇയാൾ ഇതുപോലെ പെമ്പിള്ളേരെ ഇതിനകത്ത് ഹൗസ് ഓണർ അല്ലേന്ന് കരുതി ഞങ്ങൾ അങ്ങ് ക്ഷമിക്കുക.
ആ
ചേട്ടത്തി നാട്ടിൽ പോകുമ്പോഴും അവിടെ ഇതൊക്കെ തന്നെ പരിപാടി.
അതെ
എന്റെ കർത്താവേ, ഇല്ലാ പോലെന്നും പറയുന്നു, അറിയുന്നില്ലേ കാണിച്ചത്?
ചേട്ടത്തി, ഞാൻ ആലോചിക്കായിരുന്നു, ചേട്ടത്തിയെ പോലെ സുന്ദരിയായ ഒരു ഭാര്യയുള്ളപ്പോ ഇയാൾക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? അയ്യേ,
നിങ്ങൾ ഇങ്ങോട്ട് നടക്ക, ഇങ്ങോട്ട് നടക്കാൻ,
എന്റെ പൊന്നെ, നീ എന്നെ വിശ്വസിക്കണം, എന്നെ കാണിച്ചതാണ്.
കുഴപ്പമായോ?
ഇങ്ങോട്ട് വാ, വച്ചിട്ടുണ്ട്.
നിനക്കിപ്പോ യുവന്മാര് പറയുന്ന വിശ്വാസല്ലേ?
ദേ എന്റെ കണ്ണോണ്ട് ഞാൻ കണ്ടതാ.
എടി ഞാന്
നടക്ക് വീട്ടിലേക്ക്, നടക്ക, നടക്ക മനുഷ്യ അങ്ങോട്ട്.
നിനക്കൊക്കെ ഞാനും വെച്ചിട്ടുണ്ടോ നടക്കേ.
ദേ ഈ സംഭവം നിങ്ങളല്ലാതെ വേറെ ആരും അറിയണ്ട.
ഇല്ല.
എന്റെ മക്കൾ ഇതറിഞ്ഞ അവരുടെ മുഖത്തുമൊക്കെ എനിക്ക് പറ്റത്തില്ല. ആരും അറിയണ്ട.
ഓ
ആ പെണ്ണിനെ അങ്ങ് പറഞ്ഞു വിട്ടേരെ.
ചേട്ടത്തി ആ സമയത്ത് എങ്ങനെയാ, പ്രായമായ പെണ്ണല്ലേ?
പിന്നെ അതെ. ആ
എന്നാ ഒരു കാര്യം ചെയ്യ,
ആ
രാവിലെ ആരും അറിയാതെ അങ്ങ് പറഞ്ഞു വിട്ടേരെ. വലിയ ഉപകാരം.
ആ നിക്ക് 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 നിക്ക്. എങ്ങനെയുണ്ട് അണ്ണന്റെ ബ്രെയിൻ?
നീ പാസ്സായാൽ ഇവിടുത്തെ നമ്പർ 1 കേസിലെ വക്കീലായിരിക്കും നീ. ഇത് പെണ്ണും ഞാൻ മണ്ണ് കൊണ്ടുപോയെന്ന് പറഞ്ഞ പോലെയല്ലോ.
കംപ്ലീറ്റ് കളഞ്ഞു.
അയ്യടാ, അവന്റെ ഒരു അപ്പച്ചൻ അങ്ങനെ കെട്ടിയിറക്കാൻ കണ്ട നേരമായി.
ഞാൻ വിചാരിച്ചു അങ്ങനെ ഈ നേരത്തെ ഇങ്ങോട്ട് വരുമെന്ന്.
ഓ
എനിക്കതല്ല, എന്താ ഇവന്റെ അപ്പച്ചൻ വളരെ ഡീസന്റ്. ഇവ എന്തിങ്ങനെ ആയിപ്പോയത്?
അയ്യോ, എനിക്കൊന്ന് പരിചയപ്പെടാൻ പറ്റിയില്ല.
അതെ അതെ അതെ.
അയ്യോ, അതിന്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
കണ്ടുപിടിച്ച് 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 അവിടെ അനങ്ങി പോകരുത്. എടിയേ, എടാ നീയൊക്കെ എത്ര എന്റെ കണ്ണ് വെട്ടിച്ചാലും ഞാൻ കണ്ടുപിടിക്കും.
അയ്യോ, അതെന്റെ സിസ്റ്ററാ.
സിസ്റ്റർ, എടാ സിസ്റ്ററെ കന്യാസ്ത്രീയെ കണ്ടാൽ തിരിച്ചറിയാനുള്ള കഴിവ് എനിക്കുണ്ട്. എടി എടി പാന്റ് കുപ്പായിട്ട് എന്നെ പറ്റിയാൻ നോക്കണ്ടേ.
അയ്യോ അയ്യോ ചേട്ടാ, അയ്യോ
അവിടെ നിൽക്ക്, ചവിട്ട് ഞാൻ. എടാ ഇതിനു മുമ്പും നിങ്ങൾ ഇവിടെ സിസ്റ്റർമാരെ കൊണ്ടുവരാറുണ്ട്. അത് ഞാൻ കണ്ടുപിടിച്ചപ്പോ അത് ഞാൻ കൊണ്ടുവന്നതാക്കി. എടിയേ എടിയേ, ഇവിടെ വാടി. ഇനി ഈ ഏർപ്പാട് ഇവിടെ വെച്ച് വേണ്ട, ഈ നിമിഷം കാര്യം ചെയ്ത് തരണം. ഇവിടെ വാടി, ഇങ്ങോട്ട് വാ.
സത്യം ഇന്നല്ലെങ്കിൽ നാളെ തെളിയുന്ന് പറയാറില്ലേ? അതെത്ര സത്യ. അവന്മാരെ ഒരുത്തിയെ കയറ്റി അകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഇല്ല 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 ഇല്ല. അന്ന് ഞാനത് കണ്ടുപിടിച്ചപ്പോ എന്നെ അവന്മാരെ അകത്തിട്ട് പൂട്ടി അല്ലേ? അത് നീ വിശ്വസിച്ച്.
കാര്യം എന്താന്ന് പറ മനുഷ്യ.
കാര്യം പറയല്ല, കാര്യം കാണിച്ചു തരവാ. വാ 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 വാ. എന്റെ കർത്താവേ. ഇതിപ്പോ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എവിടെ? മാറടാ. ഇതിനുള്ളിൽ
മോള
എന്റെ കർത്താവേ, ഇത്ര പെട്ടെന്ന് മാറ്റി ഒന്ന് മാറടാ.
അവിടെ കൂടെ നോക്കിക്കോട്ടെ. മാറ് മാറ്.
തടസ്സം ചെയ്യല്ലേ കേട്ടാ. ഇതിനകത്ത് ഇവിടെ ഇല്ലല്ലോ.
അയ്യോ, അതിനകത്തെന്തോ നോക്കുക.
നീ പോക്കറ്റിനകത്തും പെണ്ണിനെ ഒളിപ്പിക്കുന്ന ജാതിയാ. ആ
എന്റെ ചേട്ടൻ ഇവിടെ എങ്ങും ആരുമില്ല. ഈ ചാക്കോച്ചൻ എന്ന് പറഞ്ഞ് തോന്നുന്നത്.
ചേട്ടത്തി, ചേട്ടന്റെ പഴയ സ്വഭാവം വെച്ച് പറഞ്ഞതാ.
കെട്ടിപ്പിടിച്ചാലേ നിനക്ക് വർത്താനം പറയാൻ പറ്റുള്ളൂ. പൊട്ടല്ലേ പൊട്ടല്ലേ.
അതെ, 24 മണിക്കൂർ ഇത് തന്നെ ചിന്തിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇത് തന്നെ തോന്നിക്കൊണ്ടിരിക്കും. അല്ല, ഒരു കുഴപ്പമില്ലായിരുന്നു. ഇതെപ്പോ തുടങ്ങി?
തുടങ്ങിയതാ തുടങ്ങി. എന്റെ അപ്പന് തുടങ്ങിയ ശേഷം എനിക്ക് ഭ്രാന്ത് തുടങ്ങിയത് കേട്ടാ.
ചേട്ടത്തെ മറ്റൊന്നും ചേട്ടനെ ചേട്ടത്തെ വെട്ടി മറ്റാരെയോ കേറ്റാൻ. ചോദിച്ചു ചോദിച്ചു.
കർത്താവേ, ഇതിനായിരുന്നു നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
എന്തിന്?
എന്താണോ ഇനി ഒരു കാലത്ത് നിങ്ങളെ വിശ്വസിക്കത്തില്ല.
ആ
നോക്കിക്കോ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടാണോ?
ആ നോക്ക്, ഏരിയ എന്റെ ഒന്നനിയന്മാരൊന്നും ആരും പറയല്ലേ അവളെ.
വീട്ടിലേക്ക് വാ, ഞാൻ പറഞ്ഞുതരാം. വാ മനുഷ്യ, നടക്കിങ്ങോട്ട്. ഇങ്ങോട്ട് ഇനി പുറത്തേക്ക് ഇറങ്ങിയാ ഞാൻ കാലിന്റെ മുട്ട തല്ലി ഓടിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട.
എന്തിനടി മുട്ടി?
ചേട്ടത്തി ഇപ്രാവശ്യം അധികം ഉപദ്രവിക്കണ്ട, ഇനി അങ്ങനെ ചെയ്യത്തില്ല. ഞങ്ങൾ
നീ വലിയ വിളച്ചിലൊന്നും എടുക്കണ്ട.
അയ്യോ
അസ്സലാമു അലൈക്കും.
ആ മഴയ്ക്കെങ്കിലും മഴയ്ക്കും
എന്തേ
ഒന്നുമില്ല.
കുട്ടികളെല്ലാം ഉണ്ടല്ലോ ഇവിടെ. നിങ്ങളിങ്ങോട്ട് മാറി. ഇങ്ങടെ കുടി കണ്ടുപിടിക്കുക ഞമ്മള് പെരുത്ത് വിഷമിച്ച്. ഓളവിടെ അനക്കറിയൂല.
ഇവിടെ വാടി.
ഞങ്ങൾക്കറിയില്ല.
അല്ലോ
അയ്യേ,
കാതറേ, ആളെ ഇങ്ങോട്ട് എടുക്കി.
എന്തേ?
ഇതിനകത്താരും കാണാനില്ലല്ലോ. ഈ കുട്ടിയല്ലേ ഇപ്പൊ ഇതിനകത്തുണ്ടായിരുന്നത്?
എന്ത്?
ആ
കാതറേ,
ഓടിക്കോളോ.
പിടിക്കടവന്മാരുകളെ.
ഈ പാത്രത്തിൽ.
രക്ഷപ്പെട്ടോ. തടി പുല്ല് പറിച്ചില്ല. എന്താണ്
ഇത്തവണ രക്ഷപ്പെട്ടിട്ടാ.
അയ്യോ
വലിച്ചു കേട്ടത്.
എടാ വാടാ, ധൃതിയല്ലേ ഇങ്ങോട്ട്.
അയ്യോ എന്നെ മരത്തിൽ വിടണില്ലടാ, മരത്തിൽ പിടിടാ, വലിയടാ, വലി. അയ്യോ മുണ്ടോ, അയ്യോ ഓടി. എന്റെ ഉമ്മ, ഓടിക്കണോ, ഓടിക്കോ, അയ്യോ അയ്യോ ഓടിക്കണോ, എന്നെ കൊണ്ട്
ഇങ്ങോട്ട് വാ, വാടോ. റൂട്ടോ വാ. ഇറങ്ങി പോടാ പുല്ലേ.
ദാ നിക്കണു ബലാലുൾപ്പെടെ.
ലിഫ്റ്റ് അറിഞ്ഞു പോയി.
ലിഫ്റ്റ് അല്ലടാ പഹയാ, എഞ്ചി. ഇത് സാട്ടാകാൻ ഒരുപാട് സമയമെടുക്കും. കോണി വഴി മേളോട് കേറിക്കോളി, കേറിക്കോളി. ആ കേറിക്കോളി, കേറിക്കോളി.
താടിയാണെങ്കിൽ പണിയെടുക്കൂല.
തള്ളി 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 തള്ളി. നിങ്ങളെന്താ നോക്കി നിൽക്കുന്നത്? പോയി പിടിക്കുന്ന അതിന്റെ മക്കളെ. ആ
ഒരു കാര്യം, ഇവിടുത്തെ അടുക്കള കയറാം, അടുക്കള.
ആ അവിടെ അവിടെ വിട്ടോ.
പഹയമാർ ഇവിടെ തന്നെ ഉണ്ട്. പോയി നോക്കി.
അങ്ങോട്ട് പോയോ?
നിങ്ങൾ എന്താണ് തിരികെ കളിക്കുന്നത്? എന്റെ ഒട്ടിരിക്കി.
ആ, എന്താണ് കഴിക്കാൻ?
പൊറോട്ട.
പോയിന് ലൈറ്റും വേണ്ട, ഹെവി വേണ്ട.
അല്ല, ലൈറ്റായിട്ട്
നമ്മള്
അയ്യോ, ഞാൻ പറഞ്ഞുതരാം.
പിടിക്കണ്ട. കള്ള ഹിമാലയെ പിടിക്ക്, പിടിക്കണ്ട.
എന്താ എല്ലാരും ഈ വേഷത്തിൽ?
ഒന്നും പറയണ്ട, ഒരു പാർട്ടിയുടെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട് കയറിയാ നീ.
വല്ല പെണ്ണുങ്ങളും കൊല്ലാൻ ഓടിച്ചോ?
തനിക്ക് പെണ്ണുങ്ങളുടെ ജ്വരമല്ലേ ഉള്ളൂ.
അല്ല, നിന്നെ ആര് ഓടിക്കാനാ?
അതൊന്നും അല്ല, ആ കാക്കയും കാങ്ങുന്ന റൂമിൽ വന്നിരുന്നു. ആ പെണ്ണിനെ കണ്ടുപിടിച്ച് കൊടുത്തില്ലേ അവൻ നമ്മളെ കൊന്ന് കൊല വിളിക്കും. അവന്മാരാ പെണ്ണിനെ വിടാതെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഇതിലെന്തൊക്കെയോ ദുരൂഹതകളുണ്ട്.
ഇന്നലെ രാത്രി ആളൊന്ന് കയറിയപ്പോഴേ സംഗതികൾ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു.
ഇന്നലെ പെണ്ണിന്റെ പുറകെ മണപ്പിച്ച് മണപ്പിച്ച് അടക്കല്ലായിരുന്ന?
ഓ പിന്നെ ഞാനല്ലേ മറ്റേ കയറി.
നീ
അപ്പനോട് പെണ്ണിനെ കൊണ്ടൊന്നും താമസിപ്പിക്കാനും തുടങ്ങിയല്ലേ?
അയ്യോ അച്ഛോ, താമസിപ്പിച്ചോണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ
ആ അത് കളാ. ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് സംഭവം എന്താണെന്ന് മനസ്സിലാക്കണം.
അതിനതിന്റെ വീട് എവിടെയാ?
അതറിയില്ല.
അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ പെണ്ണിനെ കണ്ടുപിടിക്കുന്നത്?
ഇല്ലിക്കൂടെ വിചാരിച്ച നടക്കും.
ഇല്ലിക്കൂടെ വിചാരിച്ചാൽ നടക്കില്ല. കൈനറ്റി കോണ്ടേ പോകും. കണ്ട പെണ്ണുങ്ങളുടെ അഡ്രസ് തപ്പി നടക്കലല്ല എന്റെ ജോലി.
ഇനിയിപ്പോ ഏതായാലും മനസമാധാനത്തോടെ പുറത്തിറങ്ങി നടക്കാനേ പറ്റൂല. ഇതിന് അച്ഛനൊരു തീരുമാനം ഉണ്ടാക്കി തന്നെ പറ്റൂ. പ്ലീസ്.
ഇല്ലിക്കൂടാ പ്ലീസ്.
എന്റെ ഇല്ലിക്കൂടാ, ഞങ്ങളെ കൈവടിയരുത്.
അയ്യോ എന്റെ കർത്താവേ, അങ്ങ് ഒരു കുരിശേ ചുമന്നുള്ളൂ, ഞാനിതാ 4 കുരിശുകളെ ചുമക്കുകയാണേ. ഈശോ മിശിഹായ്ക്ക്. മാറടേ, മാറ്. പഴമെങ്കിൽ പഴം.